ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് അടിപൊളി ഒരു makeover video ആയിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. നമ്മൾ ഹാളൊന്ന് എന്ത് ചെയ്യാണ്, സെറ്റപ്പാക്കി എടുക്കുകയാണ്. ചെയ്തിക്കണതാണെന്നുണ്ടെങ്കിലോ കേട്ട് കഴിഞ്ഞാൽ ചിരിയും വരും. അപ്പോൾ അതെങ്ങനെ ചെയ്തത് എന്നുള്ളതൊക്കെ ഡീറ്റെയിൽ ആയിട്ട് കാണിച്ചു തരാം. അപ്പോൾ അതാ ഇതുപോലെയായിരുന്നു കേട്ടോ നമ്മളെ വാള് കടന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ പെയിൻറ്റ് നമ്മളെ തൊട്ടടുത്തുള്ള ഇക്ക തന്നിട്ടുണ്ടായിരുന്നു. ഇക്ക ഉപയോഗിച്ചതിൻ്റെ കുറച്ച് ബാക്കി പെയിൻറ്റ് ഉണ്ടെന്ന് പറഞ്ഞപ്പോൾ അത് തന്നതാണ് കേട്ടോ. അപ്പോൾ അതെങ്ങനെയാണ് നമ്മൾ makeover ചെയ്തെടുക്കണേന്നൊക്കെ സോഫിൻ്റെ കവറൊക്കെ അലക്കാട്ടിക്കാണ് കേട്ടോ. അപ്പോൾ ആദ്യം മക്കളോട് ടേബിൾമത്തെ ബുക്കും കാര്യങ്ങളും അവിടുത്തെ ഹാളത്തെ കംപ്ലീറ്റ് സാധനങ്ങളും എന്ത് ചെയ്യാൻ പറഞ്ഞു, കൊണ്ടേക്കാൻ പറഞ്ഞു. പിന്നെ ഏറ്റവും പഴയ ഡ്രസ്സ് ഉണ്ട് എന്നുണ്ടെങ്കിൽ അതെന്ത് ചെയ്യുക, ഇടട്ടോ. പെയിൻ്റ് ആയിക്കഴിഞ്ഞാൽ ചിലപ്പോൾ പോയി കിട്ടൂല. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ എല്ലാ സംഭവങ്ങളും ആദ്യം തന്നെ എന്ത് ചെയ്യാണ്, മക്കളോട് കൊണ്ടേക്കാൻ പറയണ്ട കേട്ടോ. അതിമക്കൊക്കെ പെയിൻ്റ് ആയിക്കഴിഞ്ഞാൽ പിന്നെ ഓരോന്നോരോന്നായിട്ട് ഞാൻ എന്ത് ചെയ്യേണ്ടി വരും, തേച്ചൊരച്ച് കഴുകേണ്ടി വരും. അപ്പം അതുകൊണ്ട് തന്നെ നമ്മളെല്ലാ സംഭവങ്ങളും എന്ത് ചെയ്യാണ്, മാറ്റി വെക്കുകയാണ് കേട്ടോ. പിന്നെ ഒരു ഭാഗത്ത് ഞാൻ വാൾ സ്റ്റിക്കറാണ് ഒട്ടിച്ചിട്ടുള്ളത്. അപ്പോൾ അത് ആ കസാലൻ്റെ ഷീറ്റ് ഉണ്ടല്ലോ, അതായത് അതിൻ്റെ കവർ ഇട്ടിട്ടുണ്ട്. ആ കവർമക്കൊക്കെ ആവുമെന്ന് വിചാരിച്ചിട്ട് കസാലകളൊക്കെ ഞാൻ എന്ത് ചെയ്യണം, ഒരു ഭാഗത്തേക്ക് കൊണ്ടുപോയി വെക്കുകയാണ്. പിന്നെ മക്കൾ ഹെൽപ്പിങ് ഉണ്ടെങ്കിൽ പിന്നെ പെട്ടെന്ന് പണി ഒരുങ്ങും കേട്ടോ. മോളോളെ ഡ്രസ്സും ആവാതെക്കാൻ വേണ്ടിയിട്ടാണ് ആ ബ്ലാക്ക് കവർ ഇതുപോലെ ഇട്ടിട്ടുള്ളത്. ഇനി ആ സ്റ്റാൻഡ് കഴിച്ചെടുക്കലാണ് കേട്ടോ. അത് ഞാൻ കഴിച്ചു തരാമെന്ന് പറഞ്ഞങ്ങാണ്ട് എന്ത് ചെയ്തതാണ്, ഞാൻ നിന്നതാണ്. അപ്പം ചുമരുമ്പതിൻ്റെ മുന്നേ ഞാൻ തന്നെയാണ് പെയിൻറ്റ് അടിച്ചിട്ടുണ്ടായിരുന്നത്. അന്ന് എനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു കേട്ടോ ബ്ലൂ കളർ. പിന്നെ എനിക്ക് തോന്നി ആ ബ്ലൂ കളറൊന്ന് മാറ്റിയാൽ എന്താണെന്നുള്ളത്. ഞാനൊന്ന് നിസ്കരിക്കാൻ പോയതൊക്കെ നോക്കി മക്കളത് അവിടെ പെയിൻ്റ് അടി തുടങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. വൈറ്റ് പെയിൻറ്റാണ് ഫസ്റ്റ് അടിച്ചെടുത്തത്. ഇനി നമുക്ക് ചെയ്യേണ്ടത് എക്സ്പയർ ആയിട്ടുള്ള ഒരു, അതായത് ഡേറ്റ് കഴിഞ്ഞിട്ടുണ്ടായിരുന്ന ഒരു കളറുണ്ടായിരുന്നു കേട്ടോ എൻ്റെ അടുത്ത്, ചിക്കനൊക്കെ ഒഴിക്കണേ. അപ്പോൾ അത് കുറേ കാലമായിട്ട് അവിടെ കബോർഡിൽ കിടക്കുകയാണ്. അപ്പോൾ ഞാൻ കരുതി അതിലൊന്ന് മിക്സ് ആക്കി നോക്കാമെന്നുള്ളത്. അപ്പോഴത്തേക്ക് നമ്മളെ തൊട്ടടുത്തുള്ള അയൽവാസി നമുക്ക് വെള്ളം കൊണ്ടുവന്ന് തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അവർ ഇതേമാതിരിക്ക് എന്തെങ്കിലും സാധനങ്ങൾ കാര്യമായിട്ട് എന്തെങ്കിലും എടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് വെള്ളവും കാര്യങ്ങളൊക്കെ എന്ത് ചെയ്യും, കൊണ്ടുവന്ന് തരും. അപ്പോൾ ഓൾ പറഞ്ഞു, ഞാൻ കുറച്ച് മുട്ടായി എന്ത് ചെയ്യട്ടെ, ഓൾക്ക് കൊണ്ടുപോയി കൊടുക്കട്ടെ എന്ന് പറഞ്ഞങ്ങാണ്ട് മുട്ടായി ഇതാ കൊണ്ടുപോയി കൊടുക്കാൻ വേണ്ടിയിട്ട് പോവുകയാണ് കേട്ടോ. എന്തുണ്ടെങ്കിലും നമുക്കും തരും, നമ്മൾ എന്തുണ്ടെങ്കിലും ഓൽക്കും കൊടുക്കും കേട്ടോ. ഓലമാരിക്ക് തന്നെ ഒരു 3-4 കുട്ടികൾ അവിടെ ഉണ്ട്. പിന്നെ ഞാൻ ചോറ് കഴിച്ചിട്ട് നിൽക്കാമെന്ന് പറഞ്ഞിട്ടോ. കുറച്ച് മട്ടൻ വേവിച്ചതുണ്ടായിരുന്നു. പിന്നെ തലേന്നത്തെ മന്തി റൈസ് കുറച്ചുണ്ടായിരുന്നു കേട്ടോ. അത് ഞാൻ എന്ത് ചെയ്തു, കുക്കറിൽ വെച്ചു. കയ്യുമ്മ കുറച്ചൊക്കെ പെയിൻ്റ് ആയിട്ടുണ്ട് കേട്ടോ. പിന്നെ നല്ല അടിപൊളി ചമ്മന്തി അരച്ചു. എനിക്ക് ചമ്മന്തി ആയമായിട്ട് ചോറ് കഴിക്കാൻ. പിന്നെ ഇന്നലത്തെ ചെന്നക്കടല ഉണ്ടായിരുന്നു കേട്ടോ. മക്കൾക്ക് ഭയങ്കര ഇഷ്ടമാണ് ചെന്നൻ്റെ കടല. അപ്പം നല്ല നെയ്ച്ചോറ് ആവി കയറ്റി കഴിഞ്ഞാൽ നല്ല ടേസ്റ്റാണ് കേട്ടോ. ഇവിടുത്തെ ബുഹാരി റൈസ് നല്ല ടേസ്റ്റാണ്. ഞാൻ എപ്പോഴും കുക്കറിൽ ഇങ്ങനെ ആദ്യം ഏറ്റെടുക്കലാണ് കേട്ടോ. പിന്നെ ഇക്കന്ന് ഉച്ചക്ക് വരൂല എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതുകൊണ്ടാണല്ലോ ഈ പക പണിക്കൊക്കെ ഉടായ്പ പണിക്കൊക്കെ നിന്നിട്ടുണ്ടായിരുന്നത്. പിന്നെ ഒരുവിധം കഴിഞ്ഞപ്പോഴത്തേന് ഞാൻ സോഫ ഒന്ന് നീക്കിയിട്ടിട്ടുണ്ടായിരുന്നു. പിന്നെ എല്ലാ പണിയൊന്നും കഴിഞ്ഞിട്ടില്ല കേട്ടോ. ഇടയ്ക്ക് ഇതുപോലെ ഒന്ന് എന്ത് ചെയ്യും, ഞാനൊന്ന് ബ്രേക്ക് എടുക്കും. ബ്രേക്ക് എടുത്തിട്ട് അടുത്തത് തുടങ്ങും കേട്ടോ. നമുക്കിപ്പോൾ നേരത്തെ നിസ്കാരം ആയതുകൊണ്ട് പെട്ടെന്ന് പെട്ടെന്ന് ബാങ്ക് കൊടുക്കുകയെ. പിന്നെ ഞാനന്ന് 5 റിയാൽ കടയ്ക്ക് പോയ വീഡിയോ ഇട്ടില്ലേ, അന്ന് ഞാൻ കുറച്ച് സ്റ്റിക്കർ മേടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവിടെ ചെന്ന് നോക്കുമ്പോൾ അതിന് 1 റിയാലേ ഉണ്ടായിരുന്നുള്ളൂ, ഓഫറായിരുന്നു. സ്റ്റിക്കറിന് മാത്രം 1 റിയാൽ കേട്ടോ. അപ്പോൾ ഞാൻ കരുതി അതൊന്ന് കുറച്ച് സ്റ്റിക്കർ ഇടുക എന്നുള്ളത് കേട്ടോ. പിന്നെ ഇങ്ങനത്തെ ഇതൊറ്റ മാറ്റേ ഉണ്ടായിരുന്നുള്ളൂ, അത് ഫുള്ള് കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതുപോലെ ഇങ്ങനെ നീളത്തിൽ നീളത്തിൽ ഇങ്ങനെ കട്ട് ചെയ്തിട്ട് ഇങ്ങനെ സൈഡിൽ കൂടി ഇങ്ങനെ കൊടുക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഈ പച്ച പിന്നെ കളറ് ഗാലറി ആയി കൊടുക്കണം കേട്ടോ. അപ്പോൾ അത് പിന്നെ ഒന്നും നോക്കിയില്ല, എല്ലാ ഭാഗവും ഒന്ന് അടിച്ചൊരു വൃത്തിയാക്കിയിടാനുള്ള പണിയിലാണ്. പിന്നെ ബെഡ്ഷീറ്റ് തട്ടിക്കൊട്ടലും കാര്യങ്ങളൊക്കെ ഈ റൂമിൽ പിന്നെ ആരും അങ്ങനെ ചെല്ലാത്തതുകൊണ്ട് ഇവിടെ എപ്പോഴും നീറ്റാക്കാരം. പിന്നെ ഒരുവിധമൊക്കെ പണികൾ ഇതാ തുടർന്നുകൊണ്ടേ ഇരിക്കണുള്ളൂ കേട്ടോ. ആദ്യം അടിച്ചോരി കഴിഞ്ഞാലുള്ളൂ നമുക്ക് ബാക്കിയുള്ള പണികളൊക്കെ എന്ത് ചെയ്യാൻ പറ്റുള്ളൂ, വൃത്തിക്ക് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ അതാ സോഫൻ്റെ അടിയിലും കാര്യങ്ങളും അതേമാതിരി തട്ടിക്കൊട്ടിയതൊക്കെ ആയിട്ടുള്ളൊക്കെ ഒരുപാട് പൊടികളുണ്ടായിരുന്നു കേട്ടോ. ഇതൊക്കെ ഒന്ന് ക്ലിയറാക്കി വെച്ചാലുള്ളൂ എൻ്റെ ബാക്കിയുള്ള പണികളൊക്കെ തീരുള്ളൂ. അപ്പോൾ ഇതാ മക്കളിതാ ഫോൺ മക്കളി, നല്ല ഫോൺ മക്കളിയിലാണ്. കുറച്ച് നേരം ഒന്ന് കളിച്ചു. ഈ പെയിൻ്റ് അടിയൊക്കെ വായിക്കഴിഞ്ഞാലേ മൂന്നോ നാലോ ഡ്രസ്സ് വെറുതെ വേസ്റ്റാക്കി കളയും കേട്ടോ. പിന്നെ ഞാൻ ഇക്കാലൊരു ടീഷർട്ടും എൻ്റെ ഒരു പഴയൊരു ഫാൻറ്റുമാണ് ഇട്ടിട്ടുള്ളത്. അപ്പം ഇനി ആകെ ഒന്ന് എന്ത് ചെയ്യുക, വൃത്തിക്ക് തുടച്ചെടുക്കാമെന്ന് വിചാരിച്ചിട്ടോ. ഈ റൂമിൽ മാത്രം അത്യാവശ്യം ചളിയും പൊടിയൊന്നും ഉണ്ടാവാതിരിക്കുള്ളൂ, കാരണം ഇതങ്ങനെ യൂസ് ചെയ്യാത്ത റൂമായതുകൊണ്ട് കേട്ടോ. പിന്നെ AC ഇട്ടാൽ തണുപ്പുമാണ്, ഫാൻ ഇട്ടിട്ടില്ലെങ്കിൽ വെള്ളം ഉണങ്ങി കിട്ടൂല കേട്ടോ. അപ്പോൾ ഒരുവിധമൊക്കെ ഞാൻ എന്ത് ചെയ്തിട്ടുണ്ട്, വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് കസാലകളൊക്കെ എന്ത് ചെയ്യാം, ഒന്ന് നിവർത്തിയിടാം കേട്ടോ. അപ്പോൾ ഏകദേശം സെറ്റപ്പ് ആക്കിയിട്ടൊക്കെ വെച്ചിട്ടുണ്ട്. ഇതാട്ടോ ഞാൻ ആ പുല്ല് വെച്ചു എന്ന് പറഞ്ഞത്. ഇനി നമുക്കിതിൻ്റെ ഒരു ഫൈനൽ ലുക്ക് കണ്ടാലോ, അതാ ഇതുപോലെയാണ് കേട്ടോ ഡിസൈൻ ചെയ്തിട്ടുണ്ടായിരുന്നത്. പിന്നെ സോഫമക്ക് കവറും കാര്യങ്ങളൊക്കെ എന്ത് ചെയ്തിട്ടുണ്ട്, ഇട്ടിട്ടുണ്ട്. പിന്നെ ഒരു ഭാഗത്ത് ഞാൻ വൈറ്റ് തന്നെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. മറ്റേ ഭാഗത്തൊക്കെ ബ്ലൂ തന്നെയാണ് ഉള്ളത്. അപ്പോൾ അതാ നല്ല ഭംഗിയില്ലേ, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ഗ്രീന് ഗാലറി. ചിലപ്പോൾ ആ പുല്ല് ഇതിൻ്റെ മുന്നേ കഴിഞ്ഞാൽ ഞാൻ വലിച്ചെറിയും. പിന്നെ മക്കളെ റൂമൊന്ന് വൃത്തിയാക്കാൻ കയറി. മക്കളെ റൂമിൽ എന്നും പേപ്പർ, പെന്ന്, പെൻസിൽ ഒക്കെ കാര്യങ്ങളൊക്കെ നിലത്ത് കൂടി ഉണ്ടാവും. ഞാൻ പൊറുക്കിയിട്ടിട്ടില്ല കേട്ടോ, വേണമെങ്കിൽ പൊറുക്കിയിട്ടോട്ടെ എന്ന് വിചാരിച്ച് ബെഡ്ഷീറ്റൊക്കെ തട്ടിക്കൊട്ടി ഒന്ന് ക്ലീനാക്കി കൊടുത്തിട്ടുണ്ടായിരുന്നേ. പിന്നെ ഈ കുട്ടികളെ സ്റ്റഡി ടേബിൾ എവിടുന്നാന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ കഴിഞ്ഞ വീഡിയോയിൽ ഒരാൾ. അപ്പോൾ ഇത് ഞാൻ ഐക്കീന്ന് മോഡൽ കാണിച്ചുകൊണ്ട് നമ്മളെ തൊട്ടടുത്തൊരു ആശാരി എനിക്ക് ഉണ്ടാക്കി തന്നതാണ് കേട്ടോ. ഇതുപോലെ തന്നെ വേണമെന്ന് പറഞ്ഞിട്ട് ഇതിൻ്റെ മോഡൽ കാണിച്ചു കൊടുത്തത് ഞാൻ പറഞ്ഞല്ലോ ഐക്കീന്നാണ് എന്നുള്ളത്. അപ്പോൾ ഇത് കുറച്ച് അധികം സ്പേസിലായിട്ട് ഉണ്ടാക്കിയിട്ടുള്ളത്. ഐക്കിയിൽ ഇതിൻ്റെ ചെറുതാണ് ഉള്ളത്. അപ്പോൾ അതെങ്ങനെ ഇഷ്ടപ്പെട്ടോ? പിന്നെ മക്കളെ റൂം എപ്പോഴും നീറ്റിൽ കൊണ്ടുനടക്കുക, കാരണം അസുഖം കാര്യങ്ങളൊക്കെ വരാൻ കൂടുതലാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നല്ല നീറ്റാക്കിയിട്ട് തന്നെ എല്ലാവരും മക്കളെ റൂം കൊണ്ടുനടക്കുക കേട്ടോ.